Kochi കേന്ദ്രീകരിച്ച് നടന്ന അവയവ കച്ചവടത്തിൽ മറിഞ്ഞത് 10 കോടിയിലധികം രൂപയാണ്. വൃക്ക ആവശ്യമുള്ളവർക്ക് ഒരു പാക്കേജാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇറാനിലേക്കുള്ള വിമാന ടിക്കറ്റും ആശുപത്രി ചെലവുമടക്കം 60 ലക്ഷം രൂപ. അവയവദാതാക്കളെ റാക്കറ്റ് തന്നെ വിദേശത്തേക്കെത്തിക്കും. ആരും ഒന്നും അറിയേണ്ടതില്ല. സർജറിയും നടത്തി തിരികെ നാട്ടിൽ കൊണ്ടുവരും. പക്ഷേ ഇവരുടെ ഇരകളാകുന്ന പാവങ്ങൾക്ക് കിട്ടുന്നത് വെറും 6 ലക്ഷം രൂപയാണ്. ഇതര സംസ്ഥാനക്കാരായ സ്ത്രീകളാണ് ഇവരുടെ കെണിയിൽ കൂടുതലും വീഴുന്നത്. 2019-ലാണ് മെഡിക്കൽ ടൂറിസം കമ്പനിയുടെ മറവിൽ ഇറാനിലേക്കുള്ള അവയവ കടത്ത് തുടങ്ങുന്നത്. 17 സർജറികൾ ഇവർ ഇറാനിലെ ആശുപത്രിയിൽ നടത്തിയതായാണ് വിവരം. ഇതിൽ ഉൾപ്പെട്ട 23 പേരെ എറണാകുളം റൂറൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അവയവം സ്വീകരിച്ച 15 പേരും ഉത്തരേന്ത്യക്കാരാണ്. അവരെ പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. എല്ലാവരും നല്ല സാമ്പത്തിക ശേഷിയുള്ളവർ. ഇതാണ് അവയവ കച്ചവട റാക്കറ്റ് മുതലെടുത്തത്. അവയവ റാക്കറ്റിലെ മുഖ്യപ്രതി വിദേശിയാണ്. ഇയാളെ പിടികൂടാൻ പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടിയിട്ടുണ്ട്. രാജ്യത്തെ കർശനമായ അവയവദാന നിയമങ്ങളെ മറികടക്കാനാണ് വിദേശത്ത് വെച്ച് ശസ്ത്രക്രിയകൾ നടത്തുന്നത്. കേസുകൾ ഒഴിവാക്കാൻ വലിയ ആസൂത്രണമാണ് അവയവ റാക്കറ്റ് നടത്തിയിരുന്നത്. വിദേശത്ത് നിന്ന് മടങ്ങി വരും വഴി ഇടനിലക്കാരനായ സാബിത് നാസറിനെ കൈയോടെ പിടിക്കാൻ കഴിഞ്ഞതാണ് കേസിൽ നിർണായകമായത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.